അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച വടകര സ്റ്റേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, എംപിമാരായ ഷാഫി പറമ്പിൽ, പി ടി ഉഷ, കെ.കെ. രമ എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കുകയാണ്. കലാപരിപാടികളോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമായത്.
റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാഹന പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ തന്നെ നല്ല സൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടി ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന റോഡ് കൂടി കുറച്ചുകൂടി വീതിയാക്കി നന്നാക്കി വെക്കുക എന്നത് ആണ്.
നല്ലൊരു വികസനം തന്നെയാണ് വടകരയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും വികസനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചാൽ കാണുന്നത്. പിന്നെ കുളങ്ങളായിട്ടും പാർക്കിംഗ് ആയിട്ടും സ്റ്റേഷനായിട്ടും നല്ല സൗകര്യത്തിലാണ് വടകരയിലുള്ളത്. അപ്പോൾ ട്രെയിനിൽ പോകാനുള്ള സൗകര്യങ്ങൾ എന്ത് നല്ലൊരു വൃത്തിയുള്ള രീതിയിലുള്ള ഒരു നല്ലൊരു റെയിൽവേ സ്റ്റേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുക നമ്മുടെ വടകര. ഇനിയും ഇതിലും കൂടുതൽ മുന്നോട്ടുണ്ടാകട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
I am very very happy. ഞാൻ ഈ 90 കൊല്ലത്തിൽ ആദ്യമായിട്ടാണ് വടകര സ്റ്റേഷൻ ഇങ്ങനെ ഒരു എയർപോർട്ട് പോലെ കാണുന്നത്. I am extremely happy for the convenience provided, just on par with any international standards. Thank you very much for the railway, Ashwini Vaishnavji and VIP Sakam.
Vadakara railway station ഇതുവരെയുള്ള സ്റ്റേഷനിലേക്കാൾ എല്ലാം റെയിൽവേ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. എല്ലാ സൗകര്യവുമായി യാത്രക്കാർക്ക് കൂടുതൽ കയറാനുള്ള വാഹന വണ്ടികളും എല്ലാം ആയി. ഇത്രയും സൗകര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. കുറെ കൊല്ലമായി ഇവിടെ.
വടകര റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും പ്രതികരണങ്ങളാണ് കണ്ടത്.